നമസ്കാരം. ബ്രഹ്മോസ് എന്ന പേരിന്റെ അർത്ഥമറിയാമോ? പാകിസ്ഥാനിൽ നാശം വിതയ്ക്കാൻ വരുന്നു ബ്രഹ്മോസ് ടു. സഹായം നൽകാമെന്ന് പുടിൻ. ബ്രഹ്മോസിനെ കൂടുതൽ ദീർഘദൂരശേഷിയും കൃത്യതയുമുള്ള മിസൈലാക്കി മാറ്റുക വഴി ഒരു ബ്രഹ്മോസ് ടു പോയിന്റ് സീറോ വികസിപ്പിച്ചെടുക്കാൻ ഇന്ത്യക്ക് മുഴുവൻ സഹായവും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ. ഈ ലക്ഷ്യം കൂടി മുൻനിർത്തി വൈകാതെ ഇന്ത്യ സന്ദർശിക്കാമെന്ന് മോദിക്ക് വാക്കു നൽകുക കൂടി ചെയ്തിരിക്കുകയാണ് പുടിൻ. റഷ്യ വാഗ്ദാനം ചെയ്യുന്ന പുതുമകൾ എന്തെല്ലാം? ഇന്ത്യയും റഷ്യയും ചേർന്ന് ബ്രഹ്മോസ് മിസൈലിനെ അടുത്ത തലമുറ മിസൈലാക്കാനുള്ള ഗവേഷണത്തിൽ ഏർപ്പെടാൻ പോവുകയാണ്. ഇന്ത്യയും റഷ്യയും ചേർന്ന് വീണ്ടും പുതിയൊരു അങ്കത്തിന് ഒരുങ്ങുകയാണ്. ബ്രഹ്മോസിനെ കൂടുതൽ വിനാശകാരിയാക്കാനുള്ള ഗവേഷണം. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ ചങ്ങാതിയായ റഷ്യ. ഇപ്പോഴത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ എന്ന ദൂരത്തിനു പകരം കുറെ കൂടി അകലേക്ക് കൃത്യമായ ലക്ഷ്യം ഭേദിക്കാവുന്ന മിസൈലാക്കി ബ്രഹ്മോസിനെ മാറ്റാനാണ് പുതിയ പരീക്ഷണം. എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് ശത്രു ലക്ഷ്യം ലാക്കാക്കി ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ പായുന്ന ബ്രഹ്മോസ് വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. പുതിയ ബ്രഹ്മോസ് ഒരു മേക്ക് ഇൻ ഇന്ത്യ സംരംഭമായിരിക്കും. അതിന് സാങ്കേതിക സഹായം റഷ്യ നൽകും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ബ്രഹ്മോസിന്റെ കരുത്ത് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉയർത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ഉദ്ഘാടനം ചെയ്ത പുതിയ ബ്രഹ്മോസ് ഗവേഷണ നിർമ്മാണ കേന്ദ്രത്തിൽ ആണ് പുതിയ തലമുറ ബ്രഹ്മോസ് വികസിപ്പിക്കുക. ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത മിസൈൽ ആയിരുന്നു. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും റഷ്യയുടെ റോക്കറ്റ് ഡിസൈൻ വിഭാഗമായ എൻ ടി ഒയും ചേർന്നാണ് ബ്രഹ്മോസ് മിസൈൽ ഡിസൈൻ ചെയ്തത്. യുദ്ധക്കപ്പലുകൾക്ക് നേരെ തൊടുക്കാൻ റഷ്യ ഉപയോഗിച്ചിരുന്ന പി എയ്റ്റ് ഹൺഡ്രഡ് ഒനിക്സ് എന്ന മിസൈലിനെ പരിഷ്കരിച്ചതാണ് ബ്രഹ്മോസ് മിസൈൽ. ബ്രഹ്മോസ് എന്ന പേര് വന്നതെങ്ങനെ? ബ്രഹ്മോസ് എന്ന പേര് വന്നതെങ്ങനെയെന്നോ? ഇന്ത്യയിലെയും റഷ്യയിലെയും രണ്ട് നദികളുടെ പേര് ചേർത്തുവെച്ചാണ് ബ്രഹ്മോസ് എന്ന പേരുണ്ടാക്കിയത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെ പേരും റഷ്യയിലെ മോസ്കവെ നദിയുടെ പേരും ചേർത്ത് വെച്ച് ഉണ്ടാക്കിയതാണ് ബ്രഹ്മോസ് എന്ന പേര്. ഇന്നത്തെ ബ്രഹ്മോസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ പോകാൻ സാധിക്കും. ഇതൊരു സൂപ്പർസോണിക് മിസൈലാണ്. അതിനർത്ഥം ഇതിന് ശബ്ദത്തെക്കാൾ വേഗത്തിൽ മൂളിപ്പായാൻ സാധിക്കും. പക്ഷേ ബ്രഹ്മോസിന്റെ വേഗത മാക് ടു പോയിന്റ് എയ്റ്റ് ആണ്. അതായത് ശബ്ദത്തെക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ പായാൻ സാധിക്കും. ഇന്ത്യയുടെ യുദ്ധജെറ്റായ S U thirty M K I എന്ന ഇന്ത്യയുടെ തന്നെ എച്ച് എ എൽ നിർമ്മിച്ച സുഖോയ് യുദ്ധജെറ്റിലാണ് ബ്രഹ്മോസ് മിസൈൽ ഘടിപ്പിക്കുക.
ബ്രഹ്മോസ് സാധാരണ ഭൂനിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിൽ പറക്കാറില്ല, താഴ്ന്നാണ് പറക്കുക. ഭൂമിയിൽ സ്ഥാപിച്ച റഡാറുകളുടെ കണ്ണുവെട്ടിക്കാനാണിത്. ഒരു വിമാനം ഭൂമിക്ക് മുകളിലൂടെ ക്രോസ് ചെയ്യുന്നത് പോലെ പറക്കുന്നതിനാലാണ് ക്രൂസ് മിസൈൽ എന്ന് ബ്രഹ്മോസിനെ വിളിക്കുന്നത്. പാകിസ്ഥാന്റെ സൈനിക വിമാനത്താവളം കത്തിച്ച ബ്രഹ്മോസ്. പാകിസ്ഥാന്റെ നൂർഖാൻ എന്ന സൈനിക വിമാനത്താവളം ഉൾപ്പെടെ പല സൈനിക വിമാനത്താവളങ്ങളിലും നാശം വിതച്ചത് ബ്രഹ്മോസ് മിസൈൽ ആണ്. അതിനാൽ ബ്രഹ്മോസിന് വേണ്ടി വിദേശ രാജ്യങ്ങൾ ഇപ്പോൾ ക്യൂ നിൽക്കുകയാണ്. ഒരു ബ്രഹ്മോസ് മിസൈലിന്റെ വില മുപ്പത്തിനാല് കോടി മുതലാണെങ്കിലും പാകിസ്ഥാനെതിരെ വൻ വിജയം നേടിയതോടെ ഈ മിസൈലിന്റെ വില എത്രയോ മടങ്ങായി ഉയർന്നിരിക്കുന്നു. ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, മലേഷ്യ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിൽ നേരത്തെ തന്നെ വാങ്ങൽ കരാർ ഒപ്പിടുന്നതിന്റെ വക്കിലാണ്. എന്നാൽ പാകിസ്ഥാനിൽ ബ്രഹ്മോസ് വിതച്ച നാശം കണ്ട് ആകൃഷ്ടരായി എത്തിയിരിക്കുന്നത് Chile, Brazil, Argentina, Venezuela, Egypt എന്നീ രാജ്യങ്ങളാണ്. ഗൾഫ് രാജ്യങ്ങളായ സൗദിയും യു എ ഇയും ഖത്തറും ഒമാനും ബ്രഹ്മോസിന് വേണ്ടി ഇന്ത്യക്ക് പിന്നാലെ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ വായുവിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാം. രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായി ബ്രഹ്മോസ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാനാവുന്ന മിസൈലായിരുന്നു. രണ്ടായിരത്തി എട്ടോടെ യുദ്ധക്കപ്പലിൽ നിന്നും തൊടുക്കുന്ന മിസൈലായി ബ്രഹ്മോസ് മാറി. ഇപ്പോൾ യുദ്ധജെറ്റുകളിൽ ഘടിപ്പിക്കാൻ കഴിയുന്നതോടെ ആകാശത്തു നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന കഴിവും നേടിക്കഴിഞ്ഞു ബ്രഹ്മോസ്. News desk Bharathabhumi.